ചായകളിൽ ഒരു ചരിത്രമുണ്ട് എന്ന്, പ്രാദേശികവും സാംസ്കാരികവുമായിട്ടുള്ള ചരിത്രം. ചൈനീസ് ചക്രവർത്തിയായ ഷെന്നുങ്ങുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ചായയുടെ ചരിത്രമെന്നും ഇന്ത്യയുടെ ദേശീയ പാനീയമാണ് ചായ എന്നും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നത് അസമിലാണെന്നും ഒക്കെ എല്ലാവർക്കും അറിയായിരിക്കും. എന്തായാലും ഇന്ന് ഞങ്ങളൊരു ചരിത്രം ഉറങ്ങുന്ന ചായ കുടിച്ചു, ഇറാനിയൻ ചായ. പേർഷ്യൻ ഭാഷ സംസാരിക്കുന്ന സൊരാസ്ട്രിയൻ കുടിയേറ്റക്കാർ 19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ അവതരിപ്പിച്ച വ്യതിരിക്തമായ ചായ രീതിയാണ് ഇറാനിയൻ ചായ. വലിയ ലോഹ കെറ്റിലിൽ, സമോവറുകളിൽ വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ചായ ഉണ്ടാക്കുന്നത്. കാരമൽ നിറമുള്ള കടുപ്പമേറിയ ക്രീമിയായ ദീർഘനേരം തിളപ്പിച്ച ചെറിയ മധുരമുള്ള ഇറാനിയൻ ചായ ഉണ്ടല്ലോ, ഇറാനിയൻ പാഴ്സി സാംസ്കാരിക സമന്വയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.